ഇറാൻ താവളങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ B-2 ബോംബറുകൾ എത്തി. അമേരിക്കയുടെ B-2 ബോംബറുകൾ ഇറാൻ താവളങ്ങൾ തകർക്കാൻ എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. വാഷിംഗ്ടൺ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളെല്ലാം അമേരിക്കയുടെ പുതിയ യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. B-2 ബോംബറുകളെ ചെറുക്കാൻ ബാലിസ്റ്റിക് മിസൈലുമായി ഇറാനും ഒരുങ്ങി. ഇതോടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം എന്ന മട്ടിൽ ആയി. പ്രക്ഷോഭകാരികളെ തൂക്കിലേറ്റാൻ ഇറാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. 2600 പ്രക്ഷോഭകാരികളെയാണ് ഇതുവരെ ഇറാൻ സർക്കാർ വധിച്ചത്. അതിൽ 1000-ഓളം പേർ മൊസാദിന്റെ ചാരന്മാരാണെന്ന് ഇറാൻ ഭരണകൂടം അവകാശപ്പെടുന്നു. മൊസാദിന്റെ ഈ പ്രക്ഷോഭകാരികളുടെ കയ്യിൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് ഇറാന്റെ ആരോപണം. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നവരോട് കർക്കശമായ നിലപാടാണ് ഖൊമൈനി എടുത്തിരിക്കുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം ഖൊമൈനിയെ വധിച്ച് ഇറാനെ തങ്ങളുടെ കീഴിലാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഖൊമൈനിയെ വധിക്കുന്നത് കൊണ്ട് മാത്രം യുദ്ധം തീരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇറാൻ സൈന്യം പൂർണ്ണമായും ഖൊമൈനിക്കൊപ്പം നിലകൊള്ളുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഖൊമൈനിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ നിക്കോളാസ് മഡുറോയെ വെനസ്വേലയിൽ കയറി പൊക്കിക്കൊണ്ടു പോയതുപോലെയോ അല്ലെങ്കിൽ വെനസ്വേലയിൽ കയറി കളിച്ചതുപോലെയോ അമേരിക്കയ്ക്ക് ഇറാനോട് കളിക്കാൻ പറ്റില്ല. 2000-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ, ഹെവി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഈ മിസൈൽ ശേഖരത്തെ തകർക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഇറാനിൽ പ്രക്ഷോഭം കത്തിപ്പടരുമ്പോഴും ആണവ പദ്ധതികളുമായി ഇറാൻ ഭരണകൂടം മുന്നോട്ട് പോകുന്നു. തദ്ദേശീയമായി മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുന്നു, ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു ഇറാൻ. ഇതൊക്കെയാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ സൗദി അറേബ്യയിലും UAE-യിലും തുർക്കിയിലുമുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിക്കുമെന്ന് ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി. സൗദി അറേബ്യയും UAE-യും തുർക്കിയും ഇടപെട്ട് യുദ്ധം നിയന്ത്രിച്ചാൽ, യുദ്ധത്തിന് വിരാമമിട്ടാൽ നല്ലത് എന്നാണ് ഇറാൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.
യുദ്ധത്തിന് മുൻകരുതലായി ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരെ അമേരിക്ക മാറ്റി. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളം ഇറാന്റെ പ്രധാന ടാർഗറ്റാണ്. ഇറാനിൽ കൃത്യമായ രീതിയിൽ ആക്രമണം നടത്തുക എന്നുള്ളത് അമേരിക്കയ്ക്ക് വളരെ പ്രയാസമായ കാര്യമാണ്. വലിയൊരു രാജ്യമാണ് ഇറാൻ, വെനസ്വേലയെ പോലെയല്ല. ജനങ്ങൾ തിങ്ങി നിറഞ്ഞ രാജ്യം. അവിടെ സിവിലിയന്മാർ കൊല്ലപ്പെട്ടാൽ അമേരിക്കയ്ക്കെതിരെ ഇറാൻ ജനത തിരിയും. ഇതാണ് B-2 ബോംബറുകളെ കൊണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രം ആക്രമിക്കാൻ അമേരിക്കയെ നിർബന്ധിതരാക്കിയിരിക്കുന്നത്. ഖൊമേനിയാകട്ടെ അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങില്ല എന്ന ശക്തമായ നിലപാട് എടുത്തിരിക്കുന്നു. അതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വകാര്യ വിമാനം രാജ്യത്തിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന് പുറത്തോട്ട് പോയതും ചർച്ചാ വിഷയം ആയിരിക്കുന്നു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയുടെ ബി ടീമായ ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈലുകൾ പതിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നെതന്യാഹു സുരക്ഷിത ഇടത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഖൊമൈനിയെ അമേരിക്ക ലാക്കിട്ടാൽ നെതന്യാഹു ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരും. 12 ദിന യുദ്ധത്തിൽ, 6 മാസം മുമ്പ് നടന്ന 12 ദിന യുദ്ധത്തിൽ മൊസാദിന്റെ ആസ്ഥാനം വരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ എത്തിയിരുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തെ തകർക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രഥമ ലക്ഷ്യം. പർവ്വതങ്ങളിലാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നിഗൂഢമായ സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ യുദ്ധത്തിനായി തയ്യാറാക്കി കഴിഞ്ഞു ഇറാൻ. അമേരിക്കയും ചൈനയും റഷ്യയും ചൈനയും അമേരിക്കയുടെ യുദ്ധനീക്കത്തെ അപലപിച്ചിട്ടുണ്ട്. ഇനി അവർ ഇറാന് ആയുധങ്ങൾ നൽകുമോ എന്നാണ് അറിയേണ്ടത്. റഷ്യയുമായും ചൈനയുമായും നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇറാൻ. ഉത്തര കൊറിയയുടെ നിശബ്ദതയും അമേരിക്കയെ സംഘർഷത്തിലാക്കുന്നു. ഉത്തര കൊറിയ വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകലിനെ അപലപിച്ചിരുന്നു. മാത്രമല്ല, അതിനുശേഷം അവർ തങ്ങളുടെ കരുത്ത് തെളിയിക്കുന്ന മിസൈൽ പരീക്ഷണങ്ങളും നടത്തി. ഇതെല്ലാം അമേരിക്കയെ വെല്ലുവിളിക്കാൻ ആയിരുന്നു. റഷ്യയും ചൈനയും ഇറാന് അനുകൂലമായി നിലപാടെടുത്തു കഴിഞ്ഞാൽ, ഇറാന് ആയുധങ്ങൾ നൽകിക്കഴിഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ട്രംപിന്റെ നീക്കം അവസാനിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും റഷ്യയും ചൈനയും ട്രംപിന്റെ നീക്കത്തെ അപലപിച്ചിട്ടുണ്ട്. ട്രംപ് വെനസ്വേലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത് റഷ്യയ്ക്ക് ഒട്ടും സ്വീകാര്യമായിട്ടില്ല. റഷ്യയുടെ മിത്രമായ നിക്കോളാസ് മഡുറോയെ ട്രംപ് ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പുടിൻ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നതും ശ്രദ്ധേയം. എന്തായാലും ഇറാൻ അമേരിക്ക സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അമേരിക്കയുടെ B-2 ബോംബറുകൾ കൃത്യമായ ലക്ഷ്യം കാണുന്ന അമേരിക്കയുടെ വജ്രായുധമാണ്. B-2 ബോംബറുകൾ ഇറാൻ ലാക്കാക്കി പറന്നു കഴിഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ബാലിസ്റ്റിക് മിസൈലുമായി തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. പശ്ചിമേഷ്യയിലും ഗൾഫിലുമുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈൽ പരിധിക്ക് ഉള്ളിലാണെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നതും അതാണ്. 2000-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കുക എന്നുള്ളത് ദുഷ്കരമായ ദൗത്യമാണ്. അതിനു പുറമെയാണ് ഇറാന്റെ കയ്യിലുള്ള ഡ്രോണുകൾ. കടന്നൽക്കൂട്ടം പോലെ എതിരാളികളെ ആക്രമിക്കുന്ന ആ ഡ്രോണുകളുടെ ശക്തി ഇസ്രായേൽ അനുഭവിച്ച് അറിഞ്ഞതാണ്. എന്തായാലും മഡുറോയ്ക്ക് ശേഷം ഖൊമൈനി എന്ന മുദ്രാവാക്യവുമായി ട്രംപ് നിൽക്കുമ്പോൾ പശ്ചിമേഷ്യ സംഘർഷഭരിതമായി മാറുകയാണ്. വെനസ്വേലയല്ല ഇറാനെന്ന് ഇറാൻ ഭരണകൂടം പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയുടെ ഒരു സ്വാധീനത്തിനും ഒരു ഉത്തരവിനും തങ്ങൾ വഴങ്ങുകയില്ല എന്ന നിലപാടാണ് ഇറാൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അനിവാര്യമായ യുദ്ധം.